കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മന്ത്രി ആരായിരുന്നു?
അതൊരു കുഴഞ്ഞ ചോദ്യമാണ്. എല്ലാം അറിയാമായിരുന്നു, പക്ഷേ ഇപ്പം ചോദ്യം മറന്നുപോയി.
Ramesh Chennithala.
K T Jaleel.
നമസ്കാരം. News Diary Keralam ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത് കല്ലറയുടെ ജനപ്രിയ ജ്വല്ലറിയായ മിനാർ ഗോൾഡാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് മുതുവിളയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന്റെ ശരിയുത്തരം പറഞ്ഞ് ആ, സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന വിദ്യാർത്ഥിനികളുടെ പേരെന്താണ്?
പാർവതി.
പാർവതി, എവിടെ സ്ഥലം?
വയ്യക്കാവ്.
പയ്യക്കാവ്.
ഗോപിക.
ഗോപിക. അപ്പോൾ ഞങ്ങളുടെ കൈവശം കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. ജനപ്രിയ ജ്വല്ലറിയാണ്. നമ്മുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ എല്ലാം വിപുലമായ ശേഖരമുണ്ട്. ഇപ്പോൾ അവിടെ കമ്മൽ ഫെസ്റ്റ് നടക്കുകയാണ്. എല്ലാവിധ കമ്മലുകളും അവിടുന്ന് നമുക്ക് നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട കമ്മലുകളെല്ലാം അവിടെ നിന്ന് സെലക്ട് ചെയ്യാം. മുപ്പത്തിയൊന്ന് വരെ, ഈ ഡ- ജനുവരി മുപ്പത്തിയൊന്ന് വരെ അവരവിടെ മറ്റൊരു ഓഫർ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ നിന്ന് എടുക്കുന്ന, ഈ കാലയളവിൽ എടുക്കുന്ന ആഭരണങ്ങൾക്കെല്ലാം പണിക്കൂലി തീർത്തും സൗജന്യമാണ്. ഇനി ഞങ്ങൾ വിഷയത്തിലേക്ക് വരികയാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞ് സമ്മാനം നേടണം. ചോദ്യം ഇതാണ്: കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട മന്ത്രി ആരായിരുന്നു? ഏക മന്ത്രിയേ ഉള്ളൂ, ഒരു മന്ത്രിയെ പരാജയപ്പെട്ടുള്ളൂ.
എന്തോ.
അറിയാമോ? അറിയില്ല. മക്കൾക്കറിയാമോ? കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി കേട്ടിട്ടുണ്ടോ? അറിയത്തില്ലല്ലേ? കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരമുണ്ട്. ഇപ്പോൾ ഈ ജനുവരി ഒന്ന് മുതൽ ആ, ജനുവരി മുപ്പത്തി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു ഓഫറാണ് ആ, അവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നത്. സ്വർണ്ണാഭരണങ്ങൾ എടുക്കുമ്പോൾ പണിക്കൂലി തീർത്തും സൗജന്യമാണ്. കൂടാതെ കമ്മൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരവുമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി ആരായിരുന്നു?
ഉപതിരഞ്ഞെടുപ്പിലാ? അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി?
അയ്യോ, എനിക്കറിഞ്ഞൂടെ.
അറിഞ്ഞൂടാ. ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ കൈവശം കല്ലറ മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞ് സമ്മാനം നേടണം. ചോദ്യം ഇതാണ്: കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി ആരായിരുന്നു?
ഉം.
അതൊരു കുഴഞ്ഞ ചോദ്യമാണ്. എല്ലാം അറിയാമായിരുന്നു, പക്ഷേ ഇപ്പം ചോദ്യം മറന്നുപോയി.
തോറ്റ മന്ത്രി,
ഒരു മന്ത്രി, ഓ, തോറ്റ മന്ത്രി ആര്?
തോറ്റ മന്ത്രി, തെരഞ്ഞെടുപ്പിൽ തോറ്റ മന്ത്രി
പാലോട് രവിയാണോ?
പാലോട് രവിയൊന്നുമല്ല.
ആര്?
പാലോട് രവി ഇപ്പോഴും തോറ്റുകൊണ്ടിരിക്കുന്നു.
ആ, അറിയില്ല.
രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തല.
രമേശ് ചെന്നിത്തലയല്ല,
K T Jaleel. K T.
K T ജലീലും അല്ല. മിനാർ ഗോൾഡ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട മന്ത്രി, ഏക മന്ത്രി ആരാണ്? കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി.
ഏത് മന്ത്രിയുടെ? എനിക്കറിയാൻ വയ്യ.
ഇന്ന് കേരളത്തിൽ കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രി ആരായിരുന്നു?
പരാജയപ്പെട്ട ഏക മന്ത്രിയോ?
ആ
അറിയത്തില്ല.
ഞങ്ങളുടെ കൈവശം കല്ലറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മിനാർ ഗോൾഡ് നൽകുന്ന സമ്മാനമാണ്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഏക മന്ത്രി ആരായിരുന്നു?
ഉപതെരഞ്ഞെടുപ്പിലാണ്.
അറിയാമോ?
കെ മുരളീധരൻ.
കെ മുരളീധരൻ.
അതെ, ഉറപ്പാണ്.
ഉറപ്പാണോ? ഉറപ്പാണല്ലേ?
ഉറപ്പാണ്.
തന്നെ?
അതെ.
ഏത് വർഷമായിരുന്നു?
വർഷമൊന്നും അറിയത്തില്ല.
ഏത് മണ്ഡലമായിരുന്നു?
ഏത് മണ്ഡലമായിരുന്നു?
വടക്കഞ്ചേരി അല്ലേ?
വടക്കഞ്ചേരി. ആ.
കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഏക മന്ത്രി കെ മുരളീധരനായിരുന്നു. അപ്പോൾ കെ മുരളീധരൻ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്നാണ് മത്സരിച്ച് അന്നത്തെ K P C C president ആയിരിക്കെയാണ് അദ്ദേഹം ആരോഗ്യ വകുപ്പ് മന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ആ സമയത്താണ് ഉപതെരഞ്ഞെടുപ്പ് നടന്ന് അവിടെ നിന്ന് മത്സരിച്ച് പരാജയപ്പെടുന്നത്. കേരളത്തിൽ നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഏക മന്ത്രി ഇന്നും അന്നും എന്നും കെ മുരളീധരനാണ്. അപ്പോൾ എന്താണ് പേര്?
ശില്പ.
സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെ, പൂപ്പുറം.
പൂപ്പുറം. അപ്പോൾ മിനാർ ഗോൾഡ് നൽകുന്ന ഒരു സമ്മാനമാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ പതിനൊന്നാം വാർഷികത്തോടനുബന്ധിച്ച് അവിടെ നിന്ന് എടുക്കുന്ന സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലി തീർത്തും സൗജന്യമാണ്. കൂടാതെ ഇപ്പോൾ ഒരു കമ്മൽ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കമ്മലുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീഥികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം R S Nishad, News Diary Keralam.